അള്ളാഹുവിന്റെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ചെറിയ പത്ത് സൂറത്തുകൾ നിങ്ങൾ ജീവിതത്തിൽ എന്നും മുറുകെ പിടിച്ചാൽ ഒരിടത്ത് നിങ്ങൾ വീഴൂല, ഒരിടത്തും നിങ്ങൾ പരാജയപ്പെടൂല, ഒരിടത്ത് നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരൂല എന്ന് അള്ളാഹിന്റെ റസൂല് പറഞ്ഞ അത്ഭുതകരമായ പത്ത് ദുരന്തങ്ങളെ തടയുന്ന പത്ത് സൂറത്തുകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ കൗസറാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ എന്ന് പറയുന്ന മൂന്നായത്തുകളുള്ള ചെറിയ സൂറത്ത്. കഴിയുന്ന രണ്ടാമത്തെ സൂറത്ത് സൂറത്തു ദുഹാന, സൂറത്തുൽ ദുഹാൻ. മൂന്നാമത്തത് കേട്ടോളി. മൂന്നാമത്തെ നമ്മൾ എല്ലാവരും ഓതുന്ന കൽബുൽ ഖുർആൻ എന്ന് പറഞ്ഞ സൂറത്ത് ഏതാണ്? സൂറത്ത് യാസീൻ അല്ലേ? കൽബുൽ ഖുർആനാണ് അല്ലേ? ആ സൂറത്തുൽ യാസീൻ നിങ്ങൾ പതിവാക്കിയാൽ അന്ത്യനാളിലെ ദാഹം ഉണ്ടാവൂല. നാലാമത്തത് ഞാൻ വേഗം പറഞ്ഞു പോവാണ്. നാലാമത്തത് സൂറത്തുൽ ഫാത്തിഹയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഫാത്തിഹ. ആ ഫാത്തിഹ എന്താണ് ദുരന്തമെന്നറിയോ? ആ ഫാത്തിഹ നമ്മെ രക്ഷിക്കുന്ന ദുരന്തം എന്തിൽ നിന്നറിയോ? അള്ളാന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടും. അഞ്ചാമത്തെ സൂറത്ത് സൂറത്തുൽ കാഫിറൂനയാണ്. കുൽ യാ അയ്യുഹൽ കാഫിറൂൻ. അതറിയാത്തവരാരും ഉണ്ടാകൂല. സൂറത്തുൽ കാഫിറൂന എന്തിൽ നിന്നുമാണ് തടയുന്നത്? ഏത് ദുരന്തമാണ് നമ്മളെ തടയിടുന്നത്? ഈമാനില്ലാതെ ചത്തുപോകുന്നതിനെ തൊട്ട് അള്ളാഹു കാക്കും. ആറാമത്തത് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിക്കുന്നു സൂറത്തുൽ മുൽക്ക്. അത് നമുക്കറിയാം ഉസ്താദ്, തബാറക്കല്ലദീ നമ്മൾ ഓതുന്നുണ്ട്, അൽഹംദുലില്ലാ. അത് ഓതിയാൽ ഏത് ദുരന്തമാ തടയിടുന്നത്? അള്ളാഹുവിൻ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന വല്ലാതെ ഭീമത്സകമായ ഖബർ. അള്ളാഹിന്റെ റസൂല് പറഞ്ഞില്ലേ, മാ റഅയ്തു മല്ലറൻ ഖത്തു വൽ ഖബറു അഫ്ലഉ മിൻഹു യാ സുഹാബ. സ്വഹാബത്തെ, നരകം കണ്ടു, മീസാൻ കണ്ടു, അള്ളാഹുവിന്റെ എല്ലാം എല്ലാം പകശറയിലെ എല്ലാം കണ്ടു. പക്ഷേ മാ റഅയ്തു മല്ലറൻ ഖത്തു വൽ ഖബറു അഫ്ലഉ മിൻഹു യാ സുഹാബ. ഖബറിനേക്കാൾ ഭീമത്സകമായ, ഖബറിനേക്കാൾ പേടിപ്പെടുത്തുന്ന മറ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് അള്ളാഹിന്റെ റസൂൽ. ഏഴാമത്തത് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു സൂറത്തുൽ വാഖിഅയാണ്. ഓതാൻ തന്നെ എന്ത് രസമാണ് വാഖിയ. ആ വാഖിയ പതിവാക്കയിൽ എന്ത് ദുരന്തമാണ് നമ്മളെ തടയുന്നത്? പത്ത് ദുരന്തങ്ങളിൽ ഏഴാമത്തെ ദുരന്തം ദാരിദ്ര്യം, കടം, സാമ്പത്തിക ഞെരുക്കം, കച്ചവട നഷ്ടം, അങ്ങനെയുള്ള എല്ലാ പ്രയാസ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാൻ സൂറത്തുൽ വാഖിയ നിങ്ങൾക്ക് മതിയായതാണ്. എട്ടാമത്തെ ദുരന്തങ്ങളെ തടയുന്ന സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസാണ്. ഒറ്റ ഗുണം ഞാൻ പറഞ്ഞു തരാം, കാപഡ്യം ഉണ്ടാകൂല എന്ന് പറഞ്ഞാൽ കാപഡ്യമുണ്ടോ ഈമാനോടുകൂടി മരണപ്പെടാൻ കഴിയില്ല. അതുപോലെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവിധ സംരക്ഷണം അള്ളാഹു നൽകുമെന്നാണ്. അള്ളാഹു സ്വീകരിക്കുമാർ. ഒൻപതാമത്തെ ദുരന്തങ്ങളെ തടയുന്ന സൂറത്ത് സൂറത്തുൽ ഫലക്കാണ്. എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്തുൽ ഫലക്ക്. അസൂയ, വസ്വാസ്, കണ്ണേറ്, സിഹിർ തുടങ്ങിയുള്ള വെളിദോഷങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ദുരന്തങ്ങളെ തൊട്ടും അള്ളാഹു നിങ്ങളെ കാക്കും. സൂറത്തുൽ ഫലക്ക് പതിവാക്കിക്കോ, വസ്വാസ് ഉണ്ടാകൂല. അള്ളാഹു ദുരന്തങ്ങളെ തൊട്ട് കാക്കുന്ന പത്താമത്തെ സൂറത്ത് സൂറത്തുൻ നാസാണ്. ഖുർആനിലെ അവസാന സൂറത്ത്, സൂറത്ത് അവസാനത്തെ സൂറത്താണ് സൂറത്തുൻ നാസ്. വസ്വാസ് ഉണ്ടാകൂല. അതുപോലെ ദുരന്തങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാ